എത്ര സ്നേഹം നിറഞ്ഞ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഖാലിദ് മഞ്ചേരി. ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്തുകൊണ്ടറിയോ? ഞാൻ കുറെ കാലമായിക്കണം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നിൽക്കണം. ഞാൻ ഓരോ അനുഭവങ്ങൾ വരുമ്പോൾ പറയണം വെച്ചിട്ട്. ഈ നിക്കാഹ് കല്യാണമൊക്കെ നമ്മൾ പല ആൾക്കാരും പറയും, ചിലപ്പോൾ രണ്ടും മൂന്നും കല്യാണമൊക്കെ ഓരോരുത്തർക്കും ഉണ്ടാവും. എന്നാൽ ചില നിക്കാഹുകൾ ഉണ്ടാവും. ഈ നിക്കാഹിന് ഒരു കാര്യം നമ്മളൊക്കെ മനസ്സിലാക്കണം. നമ്മൾ ഈ മാതാപിതാക്കള് ഈ പെണ്ണിന്റെയും ആണിന്റെയും പെരക്കാര് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് മോലി മക്കളെ വലുതാക്കി ഉണ്ടാക്കി എല്ലാം കൂടെ ചെയ്ത് കടും കള്ളിയും ചിലപ്പോൾ വാങ്ങി, ചിലപ്പോൾ സ്വന്തം സമ്പത്തുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പൊ ഇവരൊക്കെ ഈ ജനങ്ങളൊക്കെ ക്ഷണിച്ച് ഓലെ കൂട്ടും കുടുംബങ്ങളെയും മറ്റുള്ളവരൊക്കെ ക്ഷണിച്ച് ഓല് പറയണ നിക്കാഹിന്റെ സമയം, ആ സമയത്ത് നിക്കാഹ് ചെയ്തു കൊടുക്കാൻ നിക്കാഹ് ചെല്ലാൻ വരുന്ന ഏറ്റ ആൾക്കാർ ഒന്ന് ആലോചിക്കണം, നല്ലതാ. നിങ്ങളെ വലുതാക്കി വെക്കണം. നിങ്ങൾ നേരം വെക്കി വന്നാലേ നിങ്ങൾക്ക് നിലയും വിലയും കിട്ടുള്ളൂ വെച്ചിട്ട് എല്ലാവരും നിങ്ങളൊരു 500-600 ആള് ഓഡിറ്റോറിയത്തിലും പന്തലിലും പള്ളിയിലും നിങ്ങളങ്ങനെ കാത്തുനിന്ന് വേർക്കുക. നിങ്ങളാണെങ്കിലും ഏറ്റവും അവസാന സമയക്കാരൻ പോവാ. നിങ്ങൾ 4-ന് 5 എണ്ണം ഏൽക്കും. വേണ്ട, നിങ്ങൾ സത്യം പറഞ്ഞാൽ ഇസ്ലാമിൽ അതും കൂടി നിങ്ങൾ നടപ്പാക്കണം. ഇസ്ലാമിൽ നിക്കാഹ് ചൊല്ലി കൊടുക്കൽ മാത്രം ദീനിപരമായി പറഞ്ഞ സമയത്തിന് വില കൽപ്പിക്കാൻ നിങ്ങൾ തയ്യാറാകണം. 10 മണിക്ക് നിക്കാഹാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ പെരീന്നൊരു 9 മണിക്ക് ഇറങ്ങണം. നിങ്ങൾക്ക് ഇതല്ലാതെ വേറെ പണിയൊന്നും കാര്യമായിട്ടില്ലല്ലോ. ഒരു കൈക്കോട്ടെത്താനോ നാല് തെങ്ങടം തുറക്കാനോ പോകാനൊന്നുമില്ല. ഒന്ന്. രണ്ടാമത്, ഈ ക്ഷണിക്കപ്പെട്ട് വന്നോല് നൂറുകണക്കിന് ആൾക്കാർ പല സോലും ഒഴിവാക്കിയിട്ട് കയറാൻ മണിക്ക് 10 മണിക്ക് നിക്കാഹ് പറഞ്ഞാൽ 10 മണിക്ക് കറക്റ്റായിട്ട് 9:45 ഓല് വരും. 10 മണിക്കും 10:30-ക്കും 11-ഉം 12-ഉം മണിയായ വരാത്ത വലിയ വലിയ ആലിമീങ്ങളും തങ്ങന്മാരൊക്കെ ഉണ്ട്. നിങ്ങൾ ഏൽക്കുമ്പോൾ തന്നെ പറയാം ഒരു കാര്യം, ഞാൻ 11 മണിക്ക് എന്നാൽ 11 മണിക്ക് എല്ലാവരോടും പറഞ്ഞാൽ മതി. ഇതുപോലെ നിൽക്കുന്ന ഈ മനുഷ്യനെ ഇങ്ങനെ വന്നിട്ട് ഈ കുടുംബനാഥന് കല്യാണം കഴിക്കാൻ വെക്കുന്ന ആണിന്റെയും പെണ്ണിന്റെ പെരക്കാർക്ക് വന്നോരോട് വചന പറഞ്ഞ് അവര് വേർത്ത് വിളിക്കുക. എനിക്കവിടെ അടുത്തുണ്ടായ ഒരു അനുഭവം, നിക്കാന് പോയിട്ട് സ്വന്തം മയല് കാതി 2 മണിക്കൂർ ഖുർആനെ കുറിച്ച് ക്ലാസ് എടുത്ത് എല്ലാവരും സദസ്സിലൊന്നിരുന്നു, ഓഡിറ്റോറിയത്തിൽ ഇരുന്നു എന്നല്ല, വേറെ മറ്റൊക്കെ ഇരുന്നു. നിക്കാഹ് എല്ലാ ആള് വന്നപ്പോ 2-2.5 മണിക്കൂർ കഴിഞ്ഞിട്ടാ വരുന്നത്. അപ്പോ അതിന് ആ ഓഡിറ്റോറിയത്തിനുള്ളിൽ AC ഇട്ടു, വാതിൽ തുറന്നു വരണം. പിന്നെ ഒരു അനുഭവം ഉണ്ടായത്, സ്ത്രീകൾ മുന്നിലായിരിക്കണത്, ഇയാൾ ഒറ്റയടിക്കൊരു വയല്, സ്ത്രീകൾ മുന്നിലിരിക്കാൻ പാടില്ല, അങ്ങനെ നിക്കാഹ് എല്ലാം പറ്റൂല. നിക്കാഹ് നിങ്ങളെ ക്ഷണിക്കുമ്പോ നിങ്ങൾ പറയണം, സ്ത്രീകൾ മുന്നിലിരിക്കാൻ പറ്റൂല, എനിക്ക് ഇന്നിന്നും കാര്യങ്ങൾ ഇന്നിന്നും കാര്യങ്ങൾ ചെയ്താലേ ഞാൻ നിക്കാഹുള്ളൂ എന്നാണ് പറഞ്ഞാൽ മതി. എന്നിട്ട് ഈ സദസ്സിൽ ഈ കുടുംബം ക്ഷണിച്ച മുന്നിൽ നിൽക്കുന്ന പെണ്ണുങ്ങളോട് എന്നിട്ട് ഈ ക്ഷണിച്ച വട്ട ആള് എന്നിട്ട് പറയാ, നിങ്ങളൊന്ന് ബാക്കിൽ നിന്നാലേ നിക്കാഹ് എന്ന് മൂലിയാർ വാസി പിടിച്ചാൽ ആ കുടുംബത്തിനുണ്ടാവണ മാനക്കേടും, അതുപോലെ അവിടുന്ന് മാറ്റിയിരുത്താൻ പറയുമ്പോൾ ചിലവര് ഭക്ഷണം കഴിക്കാതെ നിക്കാതെ പങ്കെടുക്കാൻ ഈറടിച്ചാണ് ഓലെ സഭയിൽ നിന്ന് നീച്ചെന്ന് മറ്റിടത്തേക്ക് മാറി നിൽക്കുമ്പോൾ ഒരു മോശക്കാരാകുക. ഇതൊക്കെ അനുഭവിക്കുന്നത് ഈ രണ്ട് പെണ്ണിന്റെയും ആണിന്റെയും കുടുംബക്കാരാണ്. അപ്പൊ ഇത് പറയുമ്പോൾ നിങ്ങൾ തന്നെ അതും പറയാ, നിങ്ങളൊന്ന് തീരുമാനിക്കുക ഇനി ഇനി സമയത്ത്. എന്നിട്ടെങ്കിലും നിങ്ങളൊന്ന് കാര്യ ഒന്ന് സുന്നി മുജാഹിദൊക്കെ. അപ്പോൾ അടുത്ത് ഒരു അനുഭവം ഉണ്ടായത്, മുജാഹിദിന്റെ ആൾ കുറച്ച് ക്ലാസ് എടുത്തു ഒരു നിക്കാഹിന് നമ്മൾ പോയിരുന്നപ്പോൾ. ആ ക്ലാസ് എടുത്ത കാരണത്താലും മറ്റേ മൂല്യര് കാറിൽ വന്നിരിക്കുക. ഇത് ഈ സദസ്സുക്ക് പോലും വരില്ല. അവർ പറയണത് ഇൽമാണല്ലോ, ദീനാണ് പറയണത്, അല്ലാതെ അവിടെ പോലും വേറെ സെക്സ് പരമായിട്ടൊന്നും പറയണില്ല. ഈ പറയണത് ഇൽമാണ് പറയണത്, ദീനാണ് പറയണത്. ആ പറയണത് 10-ന്റെ അടവ് ഇന്ന് കേട്ട് ഒരു ഇതൊക്കെ ഇയാൾ രണ്ട് ആനല്ല മാതിരി അപ്പുറപ്പുറം രണ്ട് ആൾക്കാർ കാവലിന്ന് ഈ മുജാഹിദിന്റെ നേതാവ് വയല് പറഞ്ഞ് അയാൾ അതിന്റെ ക്ലാസ് എടുത്ത് കഴിഞ്ഞാൽ നല്ല കാര്യമാണ്. കെട്ടുന്ന ചെറുക്കനും പെണ്ണിനും ഒരു ക്ലാസ് തന്നെയാണ്, അത് നിർബന്ധം. ചില സുന്നി മൂല്യന്മാർ ഇപ്പൊ ചെയ്യുന്നുണ്ട്. എന്നാ പക്ക നാട സുന്നി മൂല്യന്മാരുണ്ട്. ഓല് എന്തോ ഒരു സംഭവമാണെന്ന് ഓർക്ക് തോന്നിയിട്ട് ഓല് കളർ സാളൊക്കെ ഇട്ട് അതങ്ങോട്ട് തിരിച്ച് ഓലെ രണ്ടാൾക്കാർ ഈ മൂല്യർ ഈ മുജാഹിദിന്റെ ആൾ പ്രസംഗിച്ച് കഴിഞ്ഞ് താഴ്ത്തിരുത്തിന്റെ ശേഷം ഇയാളെ കാർന്ന് ഇറക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. ഇയാളെല്ലാവരും ഇയാളെ ആകാംക്ഷയോടെ കാത്തിക്കുക. മറ്റേ നമ്മളെ ഗുരുവായൂരമ്പലത്തിലെ അവരെ മറ്റേ ഇവിടെ ക്ഷേത്രത്തിലെ ആന തെറ്റിപ്പട്ടം കൊണ്ടുവരണം, ഇയാളെ ആ സാഹസം കൂടെ കൊണ്ടുവരാ. ബാക്കിയുള്ളവരൊക്കെ ഒരു പോയത്തക്കാരായിട്ടാണ് കുത്തിരിക്കുക. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇതിനൊരു ഏകീകരണമാണ്. ഇസ്ലാമിന്റെ കാര്യത്തിന് എല്ലാവരും ഒന്നിക്കണം എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ മരിച്ചാലും എല്ലാവർക്കും പ്രശ്നമൊന്നുമില്ലല്ലോ. അതേമാതിരി നിക്കാഹിനും സുന്നി മുജാഹിദ് ജമാഅത്ത് എന്നൊക്കെ ഒഴിവാക്കി അത് വരുന്ന ആൾക്കാരെ മാന്യത പാലിച്ച് ഈ രണ്ട് കുടുംബത്തിനും ഒരു വില എടുക്കുക. നിങ്ങൾക്ക് വലിയ സംഭവം ഉണ്ടായിട്ടല്ല ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കാൻ വരുന്നേ. സ്വന്തം മയലുകാതി നിക്കാഹ് അത്ര പുണ്യം വേറൊന്നുമില്ല. പക്ഷെ നിങ്ങൾ വരുന്ന കാണുമ്പോൾ നിങ്ങൾ നാലാനല്ലോടത്തുനിന്ന് വരുന്ന മാതിരി നിങ്ങൾ ക്ഷണിച്ച് നാലും അഞ്ചും നിക്കാഹ് ഒരേ സമയത്ത് ഏൽക്കും. എന്നിട്ട് അവിടെ പോയി ഇവിടെ പോയി 2 മണിക്കൂർ വെക്കി അവസാനത്ത് രാഷ്ട്രീയ പ്രസംഗമല്ല, ഇത് ദീനാണ്. നിങ്ങൾക്ക് അതിനുള്ള വേണ്ടതെല്ലാം കിട്ടണമുണ്ട്. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യണ്ട്, ക്ഷണിക്കാൻ വരുമ്പോൾ തന്നെ കറക്റ്റ് സമയം പറയാ. മറ്റുള്ളവനെ കുതിരാക്കുന്ന ഒരു പരിപാടി നിർത്തിയിട്ട് ഇത് കാണുന്നതൊക്കെ പറയാം. ഒരുപാട് ആൾക്കാർ പല പരിപാടിക്ക് പോകാനും വരാനൊക്കെ ഉള്ള ആൾക്കാരെ കാരണം ഓർക്ക് ഈ രക്ഷിതാവിനോടൊന്നും പറയാൻ പറ്റൂല, ക്ഷണിക്കപ്പെട്ടവരോട് മാറാൻ പറ്റൂല. അപ്പൊ ഇത് ഓല് പ്രയാസപ്പെട്ട് കുറെ ആൾക്കാർ തിന്നാതെ പോകും, കുറെ ആൾക്കാർ നിക്കാ കഴിഞ്ഞേക്ക് ഓടിപ്പോവും, കുറെ ആൾക്കാർ പൗതി തുടങ്ങണതിന് മുമ്പ് തന്നെ പോകും. അപ്പൊ നിങ്ങൾ പറഞ്ഞ നിശ്ചയമാക്കാൻ ഇസ്ലാം ഇതിനും കൂടി നിങ്ങൾക്ക് പാവയപ്പെടുത്തണമെന്ന് ഈ നിക്കാഹിന് വരുന്ന മതപണ്ഡിതന്മാരോട് ഒരു ഓർമ്മ എന്റേതായിട്ട് ഇളയിട്ട് പറയാം. നിന്നെ കുറിച്ച് നിങ്ങൾ എന്ത് വിചാരിച്ചാലും കുഴപ്പമൊന്നുമില്ല, പറയാനുള്ളത് പറഞ്ഞെന്നുള്ളൂ. കുറെ കാലമായിട്ട് ഞാൻ അത് പറയാൻ നിൽക്കണം.